എങ്ങോട്ടാണ് കെട്ടിയൊരുങ്ങി?
ഇന്നമ്മ സ്കൂളിലെ സ്വീകരണ പരിപാടി.
അയ്യോ, എന്നിട്ട് ഇപ്പോഴാണോ പറയണേ? ശ്ശ്, ഈ പെണ്ണിന്റെ ഒരു കാര്യം, നേരത്തിനും കാലത്തിനും ഒന്നും പറയല്ലേ, മാറങ്ങോട്ട്.
അമ്മ അമ്മ വരണ്ട.
ഞാൻ വരണ്ടേ? ഞാൻ വന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാവും? സ്കൂളിലെ ടീച്ചർമാര് ചോദിക്കില്ല നിന്റെ അമ്മ എവിടെ പോയിന്ന്.
അമ്മ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ പോയേക്കുവാന്നാ ഞാൻ പറഞ്ഞേക്കുന്നത്.
ഓഫീസാ? ഓ, ആപ്പീസ്, ആപ്പീസ് ജോലി. ആ, നീ ഞാൻ ചത്തുവെന്ന് പറഞ്ഞില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. മക്കള് പോയിട്ട് വാ, ചെല്ല്.